മികച്ച ആസ്വാദനത്തിനായി ഇയർഫോണുകൾ ഉപയോഗിക്കുക. എല്ലാ കൂട്ടുകാർക്കും Coffee Time Malayalam ത്തിലേക്ക് വീണ്ടും സ്വാഗതം. ലോക ചരിത്രത്തിലെ മഹാനായ നാടകകൃത്താരാണെന്ന് ചോദിച്ചാൽ ഭൂരിപക്ഷം പേരും അഭിപ്രായപ്പെടുന്നത് ഒരു പേരായിരിക്കും, വില്യം ഷേക്സ്പിയർ. മനുഷ്യനെയും മനുഷ്യൻ്റെ മാനസിക വ്യാപാരങ്ങളെയും അതിസൂക്ഷ്മമായി നിരീക്ഷിച്ചിട്ടുള്ള സാഹിത്യകാരനാണ് അദ്ദേഹം. ഷേക്സ്പിയർ എന്തെല്ലാം എഴുതിയോ അതെല്ലാം എക്കാലത്തെയും ക്ലാസിക് രചനകളാണ്. അദ്ദേഹം രചിച്ച പെരിക്ലിസ് എന്ന നാടകത്തിൻ്റെ കഥയാണ് ഇന്ന് കൂട്ടുകാർക്ക് വേണ്ടി അവതരിപ്പിക്കുന്നത്. ടയറിലെ രാജകുമാരനെന്നും ഈ കഥ അറിയപ്പെടുന്നുണ്ട്. ടയർ എന്ന രാജ്യത്താണ് കഥ അരങ്ങേറുന്നത്. അവിടുത്തെ ഭരണാധികാരിയായിരുന്ന പെരിക്ലിസ് രാജകുമാരൻ ചില കാരണങ്ങളാൽ ഗ്രീക്ക് ചക്രവർത്തിയായ ആന്റിയോക്കിസിന്റെ ശത്രുതയ്ക്ക് പാത്രമായി. തുടർന്ന് പെരിക്ലിസിനെ വധിക്കാൻ ചക്രവർത്തി ശപഥമെടുത്തു. ചക്രവർത്തിയുടെ ക്രോധമൊടുങ്ങുന്നതുവരെ അങ്ങ് ദൂരെ ഏതെങ്കിലും രാജ്യത്ത് ചെന്ന് ഒളിച്ചു താമസിക്കാമെന്ന് പെരിക്ലിസ് രാജകുമാരൻ നിശ്ചയിച്ചു. താമസിയാതെ വിശ്വസ്തനായ മന്ത്രി ഹെലിക്കാനസിനെ രാജഭരണമേൽപ്പിച്ച് പെരിക്ലിസ് ഒരു കപ്പലിൽ നാടുവിട്ടു. താഴ്സസ് എന്ന നഗരത്തിലാണ് പെരിക്ലിസ് എത്തിച്ചേർന്നത്. അവിടെ കടുത്ത ക്ഷാമമാണെന്ന് കേട്ടറിഞ്ഞ രാജകുമാരൻ കപ്പലിൽ നിറയെ ഭക്ഷ്യസാധനങ്ങൾ കരുതിയിരുന്നു. പട്ടിണി മൂലം ജീവച്ഛവമായിരുന്ന നഗരവാസികൾ തങ്ങളുടെ മുന്നിൽ ഭക്ഷണത്തിൻ്റെ രൂപത്തിൽ അവതരിച്ച പെരിക്ലിസിനെ ദൈവദൂതനെ പോലെ സ്വാഗതം ചെയ്തു. അദ്ദേഹം അവരുടെ അകമഴിഞ്ഞ സ്നേഹത്തിന് പാത്രമായി. പക്ഷേ അവിടെയും ദുരന്തം പെരിക്ലിസിനെ വേട്ടയാടി. രാജകുമാരൻ താഴ്സസിൽ ഒളിച്ചു താമസിക്കുന്നുണ്ടെന്ന വിവരം ആന്റിയോക്കസ് ചക്രവർത്തി ചാരന്മാർ മുഖേന അറിയാനിടയായി. താമസിയാതെ പെരിക്ലിസിന് തൻ്റെ മന്ത്രിയുടെ കത്ത് വന്നു. അവിടെ താമസിക്കുന്നത് അപകടകരമാണെന്ന മുന്നറിയിപ്പായിരുന്നു കത്തിലെ ഉള്ളടക്കം. പിന്നെ താമസിച്ചില്ല, രാജകുമാരൻ അവിടെ നിന്ന് യാത്ര തിരിച്ചു. നഗരവാസികൾ വളരെ സ്നേഹപൂർവ്വമാണ് അദ്ദേഹത്തെ യാത്രയാക്കിയത്. പെരിക്ലിസിനെ ദുരന്തം വീണ്ടും പിന്തുടർന്നു. ഏറെ ദൂരം പിന്നിട്ടപ്പോൾ കപ്പൽ കൊടുങ്കാറ്റിൽപ്പെട്ട് തകർന്ന് തരിപ്പണമായി. പെരിക്ലിസ് മാത്രമായിരുന്നു ആ അപകടത്തിൽ നിന്ന് രക്ഷപ്പെട്ടത്. അദ്ദേഹം പേരറിയാത്തൊരു തീരത്ത് ചെന്നുപറ്റി. കടൽ തീരത്തുണ്ടായിരുന്ന മുക്കുവരിൽ നിന്നാണ് ആ രാജ്യത്തെക്കുറിച്ചുള്ള വിവരങ്ങൾ അദ്ദേഹം മനസ്സിലാക്കിയത്. പെന്റാപോലീസ് എന്ന ആ രാജ്യം ഭരിച്ചിരുന്നത് നീതിമാനും സമാധാനകാംക്ഷിയുമായ സെമനഡീസ് എന്ന രാജാവാണ്. അടുത്ത ദിവസം അദ്ദേഹത്തിൻ്റെ മകൾ തൈസയുടെ ജന്മദിനമാണ്. പിറന്നാളാഘോഷത്തോടനുബന്ധിച്ചുള്ള ആയുധ മത്സരത്തിൽ പല രാജ്യങ്ങളിലെയും രാജാക്കന്മാരും പ്രഭുക്കന്മാരും പങ്കെടുക്കും. രാജകുമാരിക്ക് ഇഷ്ടപ്പെടുകയാണെങ്കിൽ ജേതാവിനെ വരനായി വരിക്കുകയും ചെയ്യും.
പെരിക്ലിസ് ആയുധ മത്സരത്തിൽ ഒരു കൈ നോക്കാൻ ആഗ്രഹിച്ചു. പക്ഷേ കപ്പൽ അപകടത്തിൽ പെരിക്ലിസിന്റെ പടച്ചട്ട നഷ്ടപ്പെട്ടിരുന്നതിനാൽ അദ്ദേഹം നിരാശാഭരിതനായിരുന്നു. ഭാഗ്യവശാൽ മറ്റൊരു മുക്കുവൻ ഒരു പടച്ചട്ട അദ്ദേഹത്തിന് സമ്മാനിച്ചു. മുക്കുവനെ കടലിൽ വലയെറിഞ്ഞപ്പോൾ കിട്ടിയതായിരുന്നു അത്. അത് പെരിക്ലിസിന്റെ പടച്ചട്ട തന്നെയായിരുന്നു. അടുത്ത ദിവസം പടച്ചട്ടയണിഞ്ഞ് പെരിക്ലിസ് രാജകുമാരൻ സൈമനഡിസിന്റെ കൊട്ടാരത്തിലെത്തി യുദ്ധമത്സരത്തിൽ സംബന്ധിച്ചു. എല്ലാവരെയും തോൽപ്പിച്ച് രാജകുമാരൻ ജേതാവായി. തൈസ രാജകുമാരിയാണ് പെരിക്ലിസിന്റെ ശിരസിൽ വിജയകിരീടമണിയിച്ചത്. പെരിക്ലിസിൽ പ്രഥമ ദൃഷ്ട്യാ തന്നെ അനുരാഗം മുട്ടിട്ടു. പെരിക്ലിസ് താൻ രാജകുമാരനാണെന്ന സത്യം വെളിപ്പെടുത്തിയിരുന്നില്ല. എങ്കിലും ആ ധീര പോരാളിയെ മകളുടെ ഭർത്താവായി സ്വീകരിക്കാൻ രാജാവിന് സന്തോഷമേ ഉണ്ടായിരുന്നുള്ളൂ. വിവാഹം കഴിഞ്ഞ് ഏതാനും മാസം പിന്നിട്ടപ്പോൾ പെരിക്ലിസിന്റെ ശത്രുവായ ആന്റിയോക്കസ് ചക്രവർത്തി അന്തരിച്ചു. രാജകുമാരൻ തിരിച്ചുവരാൻ വേണ്ടി ജനങ്ങൾ മുറവിളി കൂട്ടുകയാണെന്ന് മന്ത്രി ഹെലിക്കാസ്നസ് അറിയിച്ചു. തുടർന്ന് പെരിക്ലിസ് തന്റെ രാജ്യത്തേക്ക് തിരിച്ചു പോകാനുള്ള തയ്യാറെടുപ്പ് നടത്തി. മരുമകൻ രാജാവാണെന്നറിഞ്ഞപ്പോൾ സൈമനഡിസ് രാജാവ് വളരെയേറെ ആഹ്ലാദചിത്തനായി തീർന്നുവെങ്കിലും മകളെയും മരുമകനെയും പിരിയുന്നതിൽ അദ്ദേഹം ദുഃഖിതനായിരുന്നു. മാത്രമല്ല, പൂർണ്ണ ഗർഭിണിയായ മകൾ തൈസ യാത്രക്കിടയിൽ കപ്പലിൽ പ്രസവിക്കുമോ എന്ന ഭയാശങ്കയും അദ്ദേഹത്തിനുണ്ടായിരുന്നു. അതിനാൽ മനസ്സില്ലാ മനസ്സോടെയാണ് അദ്ദേഹം തന്റെ അരുമ മകളെ ടയറിലേക്ക് യാത്രയാക്കിയത്. ടയറിലേക്കുള്ള യാത്രക്കിടയിൽ ശക്തമായൊരു കൊടുങ്കാറ്റിൽ കപ്പലുലഞ്ഞു. കൂനിന്മേൽ കുരുവെന്ന പോലെ തൈസയ്ക്ക് പ്രസവവേദനയും തുടങ്ങി. ബഹളത്തിനിടയിൽ തൈസ ഒരു പെൺകുഞ്ഞിന് ജന്മം നൽകിയെന്നും പ്രസവത്തിൽ അമ്മ മരിച്ചുപോയെന്നും അവളുടെ ആയ പെരിക്ലിസിനെ അറിയിച്ചു. കുഞ്ഞിനെ ആയ അതിന്റെ അച്ഛനെ ഏൽപ്പിച്ച് ആശ്വസിപ്പിച്ചു. കൊടുങ്കാറ്റ് അപ്പോഴും ശമിച്ചിരുന്നില്ല. കപ്പലിൽ മൃതദേഹം വെച്ചിരുന്നാൽ കടൽ ദേവത കോപിക്കുമെന്നും അതുകൊണ്ട് ജഡം കടലിൽ എത്രയും പെട്ടെന്ന് തള്ളണമെന്നും കപ്പൽ ജോലിക്കാർ സ്നേഹപൂർവ്വം രാജകുമാരനെ നിർബന്ധിച്ചു. അന്ധവിശ്വാസമാണെന്നറിഞ്ഞിട്ടും അദ്ദേഹത്തിന് അവരുടെ ആവശ്യത്തിന് വഴങ്ങേണ്ടി വന്നു. തൈസയുടെ മൃതദേഹം ഒരു പെട്ടിയിലാക്കി സുഗന്ധദ്രവ്യങ്ങൾ പൂശി. മൃതദേഹം ഇന്ന വ്യക്തിയുടേതാണെന്ന് വ്യക്തമാക്കിയും പെട്ടി വീണ്ടെടുക്കുന്നവർ മാന്യമായ രീതിയിൽ മൃതദേഹം സംസ്കരിക്കണമെന്ന് നിർദ്ദേശിച്ചും പെരിക്ലീസ് സ്വന്തം കൈപ്പടയിൽ ഒരു കുറിപ്പെഴുതി പെട്ടിയിൽ വെച്ചു. രാജകുമാരിയുടെ ആഭരണങ്ങളും പെട്ടിയിൽ നിക്ഷേപിച്ചു. രാജകുമാരൻ ദുഃഖത്തോടെ പെട്ടി കടലിലാഴ്ത്തി.
അടുത്ത ദിവസം ഒരു അത്ഭുത സംഭവം നടന്നു. എഫിസസ് എന്ന നഗരത്തിലെ പൗരപ്രമുഖനും വൈദ്യനുമായ സെറിമോൺ കടൽക്കരയിൽ നിൽക്കുകയായിരുന്നു. ശക്തിയായി തിരയിൽപ്പെട്ട് കരക്കിടിഞ്ഞൊരു പെട്ടി അദ്ദേഹത്തിന്റെ ഭൃത്യന്മാർ എടുത്തുകൊണ്ടുവന്ന് മുന്നിൽ വെച്ചു. തുറന്നു നോക്കിയപ്പോൾ അതിൽ മനോഹരിയായൊരു യുവതിയും വില പിടിച്ച കുറേ ആഭരണങ്ങളും. ടയറിലെ പെരിക്ലിസ് രാജാവിന്റെ പത്നിയുടെ മൃതദേഹമാണെന്ന് കുറിപ്പിൽ നിന്ന് അദ്ദേഹത്തിന് മനസ്സിലായി. രാജകുമാരിയുടെ മുഖത്ത് സൂക്ഷിച്ചു നോക്കിയ വൈദ്യനായ അദ്ദേഹത്തിന് അവളിൽ ജീവന്റെ ലക്ഷണം ഉള്ളതായി തോന്നി. പെട്ടിയിലടച്ച് 5 മണിക്കൂറിലധികമായിട്ടില്ലെന്നും ബോധക്കേടാണെന്നും അദ്ദേഹം കണ്ടുപിടിച്ചു. ദേഹം ചൂട് പിടിപ്പിച്ചപ്പോൾ മൃതദേഹം സാവധാനം കണ്ണു തുറന്നു. പ്രസവത്തെ തുടർന്ന് ബോധം നശിച്ചപ്പോൾ മരിച്ചതാണെന്ന് തെറ്റിദ്ധരിച്ച് കടലിൽ ഉപേക്ഷിച്ചതായിരുന്നു ആ ശരീരം. ഞാൻ എവിടെയാണ്? എനിക്കിത് എന്തു പറ്റി? എൻ്റെ ഭർത്താവ് എവിടെ? ബോധം തിരിച്ചു കിട്ടിയ തൈസ രാജകുമാരി അമ്പരന്നുകൊണ്ട് ആരാഞ്ഞു. സംഭവിച്ചതെല്ലാം സെറിമോൺ അവളോട് വിശദീകരിച്ചു. ആഭരണങ്ങളും ഭർത്താവ് എഴുതിയ കുറിപ്പും കണ്ടപ്പോൾ അവൾ ദുഃഖത്തോടെ പറഞ്ഞു, ഇത് അദ്ദേഹത്തിന്റെ കൈപ്പടയാണെന്നതിൽ സംശയമില്ല. കപ്പലിൽ യാത്ര ചെയ്തിരുന്നത് ഞാൻ ഓർക്കുന്നു. പ്രസവം നടന്നോ എന്ന് എനിക്ക് അറിഞ്ഞുകൂടാ. എൻ്റെ ഭർത്താവ് എനിക്ക് നഷ്ടപ്പെട്ടല്ലോ. ശേഷിച്ച കാലം മുഴുവനും ഒരു ബ്രഹ്മചാരിണിയായി ജീവിക്കാൻ തൈസ രാജകുമാരി തീരുമാനിച്ചു. അതനുസരിച്ച് സമീപത്തുള്ള ഡയാന ദേവിയുടെ ക്ഷേത്രത്തിൽ ബ്രഹ്മചാരിണിയായി അവൾ താമസം ആരംഭിച്ചു. സഹായത്തിന് സെറിമോൺ തൻ്റെ അനന്തരവളെ നിയോഗിച്ചു. അമ്മയില്ലാത്ത പിഞ്ചു കുഞ്ഞിനെയും കൊണ്ട് ടയർ വരെ യാത്ര ചെയ്യാൻ ബുദ്ധിമുട്ടായതുമൂലം താഴ്സാസിലിറങ്ങാൻ പെരിക്ലിസ് രാജകുമാരൻ നിശ്ചയിച്ചു. കുഞ്ഞിനെ താഴ്സാസിലെ ഗവർണർ ക്ലിയോണിനെ ഏൽപ്പിക്കാനായിരുന്നു തീരുമാനം. ക്ഷാമകാലത്ത് തൻ്റെയും നാട്ടുകാരുടെയും ജീവൻ രക്ഷിച്ച പെരിക്ലിസിന് എന്ത് സഹായം ചെയ്യാനും ഗവർണർ തയ്യാറായിരുന്നു. കടലിൽ വെച്ച് ജനിച്ചതുകൊണ്ട് മറീന എന്ന പേരാണ് പെരിക്ലിസ് തൻ്റെ കുഞ്ഞിന് ഇട്ടത്. ഗവർണറുടെ ഭാര്യ ഡയോണീസിയ മെറീനയെ ഏറ്റുവാങ്ങി. എനിക്കും ഇതേ പ്രായത്തിലുള്ളൊരു മകളുണ്ട്, അവർ പറഞ്ഞു. അവളേക്കാൾ സ്നേഹത്തോടെ ഈ കുഞ്ഞിനെ ഞാൻ തന്നെ വളർത്തും. എന്തെങ്കിലും അവഗണന കാട്ടിയാൽ എൻ്റെ നാട്ടുകാർ എന്നോട് പൊറുക്കില്ല. പട്ടിണി കിടന്ന കാലത്ത് ഭക്ഷണം നൽകിയതിൻ്റെ പേരിൽ നാട്ടുകാർക്ക് അങ്ങയോട് അങ്ങേയറ്റം നന്ദിയും കടപ്പാടുമുണ്ട്. കുഞ്ഞിനെ നോക്കി വളർത്തി വലുതാക്കാനായി ലിക്കോറിഡ എന്ന ആയയെ ഏൽപ്പിച്ച് പെരിക്ലിസ് ഭാരിച്ച ഹൃദയത്തോടെ അവിടെ നിന്നും വിടവാങ്ങി. പെരിക്ലിസ് ടയറിൽ സുരക്ഷിതമായി എത്തിച്ചേർന്ന് രാജ്യഭരണം ഏറ്റെടുത്തു. മരിച്ചുപോയെന്ന് വിശ്വസിക്കപ്പെട്ടിരുന്ന തൈസ രാജകുമാരി എഫിസസിലെ ഡയാന ദേവിയുടെ ക്ഷേത്രത്തിൽ ബ്രഹ്മചാരിണിയായി ജീവിതം തള്ളിനീക്കി. അവളുടെ കുഞ്ഞ് മറീന ക്ലയോണിന്റെ കൊട്ടാരത്തിൽ രാജകീയമായ രീതിയിൽ തന്നെ വളർന്നു വന്നു.
ഒരു രാജകുമാരിക്ക് യോജിച്ച രീതിയിലുള്ള വിദ്യാഭ്യാസമാണ് ഗവർണർ ക്ലിയോൺ മറീനയ്ക്ക് നൽകിയത്. 14 വയസ്സായപ്പോഴേക്കും അവൾ ഒട്ടുമിക്ക വിഷയങ്ങളിലും പാണ്ഡിത്യം നേടി. മധുരതരമായി പാടാനും മനോഹരമായി നൃത്തമാടാനും കൂടി അവൾക്കറിയാമായിരുന്നു. പ്രകൃതിയിലെ ചേതോഹരമായ കാഴ്ചകൾ പട്ടുനൂലിൽ തുന്നിപ്പിടിപ്പിക്കുന്ന കല അവൾ സ്വായത്തമാക്കി. പക്ഷേ ഈ കഴിവുകൾ അവൾക്ക് തന്നെ വിനയായി. മിടുക്കിയും സുന്ദരിയുമായ മറീന വളർത്തിയമ്മയായ ഡയോണിസിയുടെ കണ്ണിലെ കരടായി തീർന്നു. ഡയോണീസിയുടെ സ്വന്തം മകൾ എല്ലാ കാര്യത്തിലും പിന്നോക്കമായിരുന്നു എന്നതായിരുന്നു കാരണം. മറീനയെ നാട്ടുകാർ പ്രശംസിക്കുമ്പോൾ സ്വന്തം മകളെ അവർ അവഗണിക്കുന്നു എന്ന് തോന്നിയ ഡയോണീസിയിൽ അസൂയ പെരുത്തു. മെറീനയുടെ കഥ കഴിച്ചാൽ തൻ്റെ പുത്രിക്ക് അർഹമായ സ്ഥാനം ലഭിക്കുമെന്ന് ആ കുലട കരുതി. അതനുസരിച്ച് മെറീനയെ വധിക്കാൻ ലിയനൻ എന്നൊരാളെ ഏർപ്പാടാക്കി. ഈ സമയമാകുമ്പോഴേക്കും മെറീനയുടെ ആയ ലിക്കോറിഡ മരിച്ചു പോയിരുന്നുകൊണ്ട് കാര്യങ്ങളെല്ലാം എളുപ്പമായി. അങ്ങനെയിരിക്കെ ഒരു ദിവസം ഡയോണിസിയ മെറീനയെ കടൽ തീരത്ത് കാറ്റുകൊള്ളാൻ പറഞ്ഞയച്ചു. അവളെ പിന്തുടർന്ന് വധിക്കാനായി ലീനയെയും വിട്ടു. ക്രൂരനായ ലീനിന് പോലും മെറീനയോട് വാത്സല്യമായിരുന്നുവെങ്കിലും ഡയോണിസിയുടെ ആജ്ഞ അനുസരിക്കാതിരിക്കാൻ നിർവാഹമില്ലായിരുന്നു. പക്ഷേ തത്സമയം അവിടെ പൊടുന്നനെ പ്രത്യക്ഷപ്പെട്ട ഒരു കടൽക്കൊള്ള സംഘം മെറീനയെ ബലാത്കാരമായി പിടിച്ച് അവരുടെ കപ്പലിൽ കയറ്റി മിറ്റിലീനി എന്ന നഗരത്തിലേക്ക് കൊണ്ടുപോയി. നഗരത്തിലെ ഒരു പ്രമുഖന് അവർ അവളെ വിറ്റു. അടിമയായി തീർന്നെങ്കിലും സൗന്ദര്യവും സാമർഥ്യവും കൊണ്ട് മെറീന പ്രശംസയും പ്രശസ്തിയും നേടി. മാത്രമല്ല, പാട്ടും നൃത്തവും തുന്നലും പഠിപ്പിച്ച് അവൾ ധാരാളം ധനം യജമാനു വേണ്ടി സമ്പാദിച്ചു. മെറീനയുടെ പ്രശസ്തി കേട്ടറിഞ്ഞ മിറ്റിലീനിയിലെ ഗവർണർ മിസിമാക്കസ് അവളോട് വിവാഹ അഭ്യർത്ഥന നടത്തി. എന്നാൽ മാതാപിതാക്കളെക്കുറിച്ചും ജന്മനാടിനെക്കുറിച്ചും ചോദിച്ചപ്പോൾ ഒന്നും മുരിയാടാതെ അവൾ പൊട്ടി പൊട്ടി കരയുകയാണ് ഉണ്ടായത്. മെറീനയെ കൊന്ന് കടലിലിട്ടു എന്നാണ് അവളെ വധിക്കാൻ നിയോഗിക്കപ്പെട്ട ഘാതകൻ തന്റെ യജമാനത്തിയായ ഡയോണിസിയെ ധരിപ്പിച്ചത്. അത് വിശ്വസിച്ച ഡയോണിസിയ ദുഃഖം അഭിനയിച്ചു. വളർത്തുമകൾക്ക് ഒരു സ്മാരകവും പണികഴിപ്പിച്ചു. പ്രസവിച്ച ഏതാനും ദിവസങ്ങൾക്കുള്ളിൽ ക്ലയോണിനെ ഏൽപ്പിച്ചു പോയ മകളെ അതിനുശേഷം പെരിക്ലിസ് കണ്ടിരുന്നില്ല. അതിനാൽ അദ്ദേഹം തന്റെ മന്ത്രി ഹെലിക്കാനസിനോടൊപ്പം മകളെ കാണാനും നാട്ടിലേക്ക് കൂട്ടിക്കൊണ്ടു പോകാനുമായി താഴ്സസിലെത്തി. പക്ഷേ തന്റെ ഓമന മകൾ മരിച്ചുപോയെന്ന വാർത്തയാണ് അദ്ദേഹത്തെ എതിരേറ്റത്. തകർന്ന ഹൃദയവുമായി ആ പിതാവ് ആരോടും ഒന്നും മിണ്ടാതെ ഉടനെ തന്നെ തിരിച്ച് കപ്പലിൽ കയറി.
താഴ്സസിൽ നിന്ന് ടയറിലേക്കുള്ള മടക്കയാത്ര മിറ്റിലീനി വഴിയായിരുന്നു. മിറ്റിലീനിയിലാണല്ലോ മറീന താമസിക്കുന്നത്. ഒരു രാജകീയ കപ്പൽ തുറമുഖത്തടുത്തപ്പോൾ ആരാണതിലുള്ളത് എന്ന ജിജ്ഞാസയോടെ അവിടുത്തെ ഗവർണർ മിസിമാക്കസ് അടുത്തു ചെന്നു. കപ്പലിലുള്ളത് പെരിക്ലിസ് രാജാവാണെന്നും മകൾ മരിച്ച ദുഃഖം മൂലം ആരോടും മിണ്ടാതിരിക്കുകയാണെന്നും 3 മാസമായി ഇതേ ഇരിപ്പാണെന്നും ഹെലിക്കാനസ് ഗവർണറെ അറിയിച്ചു. ഗവർണർ രാജാവിൻ്റെ അരികിൽ ചെന്ന് അഭിവാദ്യം ചെയ്തെങ്കിലും അദ്ദേഹം തല ഉയർത്തി ഒന്ന് നോക്കുക പോലും ചെയ്തില്ല. ഈ സമയത്ത് ഗവർണർക്ക് മിടുക്കിയായ മറീനയെ ഓർമ്മ വന്നു. അവളുടെ ചാരുഭാഷണം രാജാവിൻ്റെ മനസ്സിനെ ആശ്വസിപ്പിച്ചേക്കും എന്ന് തോന്നി. ഹെലിക്കാനസിന്റെ അനുവാദത്തോടെ ഗവർണർ മറീനയെ ആളയച്ചു വരുത്തി. രാജകുമാരനെ അദ്ദേഹത്തിന്റെ ദുഃഖസ്ഥിതിയിൽ നിന്ന് മോചിപ്പിക്കണമെന്ന് കപ്പലിലുള്ളവർ മറീനയോട് പറഞ്ഞു. മറീന തന്റെ തോഴിയോടൊപ്പം രാജാവിനെ സന്ദർശിച്ചു. അവൾ തന്റെ ദുരന്തകഥ അദ്ദേഹത്തെ പറഞ്ഞു കേൾപ്പിച്ചു. അദ്ദേഹം തന്റെ സ്വന്തം പിതാവാണെന്ന സത്യം അറിയാതെയായിരുന്നു അവളെല്ലാം പറഞ്ഞു കേൾപ്പിച്ചത്. തുല്യ ദുഃഖിതർ തമ്മിലുള്ള ആശയവിനിമയം ഇരു കൂട്ടർക്കും സ്വാന്തനമേകുമെന്ന് അവൾ വിശ്വസിച്ചിരുന്നു. അതിനാലാണ് രാജാവുമായി ആ സംഭാഷണത്തിന് അവൾ മുതിർന്നത്. തന്റെ മരിച്ചുപോയ ഭാര്യയുടെ ഛായയാണ് മറീനയ്ക്കെന്ന് തല ഉയർത്തി നോക്കിയ പെരിക്ലിസ് രാജാവിന് തോന്നി. ശബ്ദവും രൂപവും പുരികവും മൂക്കും ചുണ്ടുമെല്ലാം തൈസിയുടേത് തന്നെ. മാത്രമല്ല, മറീന തന്റെ ദുരന്തകഥ മുഴുവൻ വിവരിച്ചു കഴിഞ്ഞപ്പോൾ അവൾ തന്റെ മകളാണെന്ന് ബോധ്യപ്പെട്ട പെരിക്ലിസ് സന്തോഷം കൊണ്ട് വീർപ്പുമുട്ടി. അല്പം കഴിഞ്ഞ് പെരിക്ലിസ് സോഫയിൽ കിടന്ന് ഒന്ന് കണ്ണടച്ചു. ഉറക്കത്തിൽ അദ്ദേഹം ഒരു സ്വപ്നം കണ്ടു. എഫിസസിലെ ഡയാന ദേവത പ്രത്യക്ഷപ്പെട്ട് പെരിക്ലിസിനെ അവിടേക്ക് ക്ഷണിച്ചു. എഫിസസിലെ ആൾത്താരയ്ക്ക് മുന്നിൽ നിന്ന് പെരിക്ലിസിന്റെ ദുരന്തകഥ വിവരിച്ചാൽ നിനച്ചിരിക്കാത്ത ഭാഗ്യം കൈവരുമെന്ന് ദേവത അറിയിച്ചു. ദേവത കൽപ്പിച്ചതുപോലെ എഫിസസിലേക്ക് പോകാൻ അദ്ദേഹം തീരുമാനിച്ചു. ഗവർണർ മിസിമാക്കസിന്റെ അഭ്യർത്ഥന പ്രകാരം ഗവർണറുടെ അതിഥിയായി 2 ദിവസം പെരിക്ലിസ് മിറ്റിലീനിയിൽ താമസിച്ചു. ഈ വേളയിൽ രാജകുമാരിയെ തനിക്ക് വിവാഹം ചെയ്തു തരണമെന്ന് മിസിമാക്കസ് പെരിക്ലിസിനോട് അഭ്യർത്ഥിച്ചു. ഈ ബന്ധത്തിന് രാജാവ് സമ്മതം മൂളിയെങ്കിലും അദ്ദേഹം ഒരു നിബന്ധന മുന്നോട്ട് വെച്ചു. വിവാഹത്തിനു മുമ്പ് എല്ലാവരും കൂടി എഫിസസിലെ ഡയാന ദേവതയുടെ ക്ഷേത്രം സന്ദർശിക്കണം. അടുത്ത ദിവസം തന്നെ അവർ എഫിസസിലേക്ക് യാത്ര പുറപ്പെട്ടു. ഡയാന ദേവതയുടെ അനുഗ്രഹത്താൽ ഏതാനും ആഴ്ചയ്ക്കുള്ളിൽ കപ്പൽ സുരക്ഷിതമായി അവിടെ എത്തിച്ചേർന്നു. ക്ഷേത്രത്തിന് മുന്നിൽ അവിടുത്തെ പൂജാരിണിയായ തൈസയും തൈസയെ മരണത്തിൽ നിന്ന് രക്ഷിച്ച വൈദ്യനായ സെറിമോണുമുണ്ടായിരുന്നു.
ഡയാന ദേവതയുടെ വിഗ്രഹത്തിന് മുന്നിൽ ചെന്നു നിന്ന് പെരിക്ലിസ് രാജാവ് ഉച്ചത്തിൽ തന്റെ ദുരന്തകഥ വിവരിച്ചു തുടങ്ങി. പെരിക്ലിസിനെയും അദ്ദേഹത്തിന്റെ ദുരന്തകഥയെയും തൈസ കൗതുകത്തോടെ വീക്ഷിച്ചു. നിരന്തരമായ ദുരന്തങ്ങൾ പെരിക്ലിസിന്റെ ബാഹ്യാകാരത്തിൽ പരിവർത്തനം വരുത്തിയെങ്കിലും ആ മുഖഭാവവും ശബ്ദവും തൈസ തിരിച്ചറിഞ്ഞു. പെരിക്ലിസിന്റെ പേരുച്ചരിച്ച് ഉറക്കെ നിലവിളിച്ച് അവൾ അവിടെ തന്നെ ബോധം കെട്ട് വീണു. തന്റെ പേര് വിളിച്ചു പറഞ്ഞ ഈ സ്ത്രീ ആരാണെന്ന് പെരിക്ലിസ് അതിശയിച്ചു പോയി. ഉടനെ സെറിമോൺ പറഞ്ഞു, അങ്ങ് ഡയാന ദേവതയുടെ അൾത്താരയിൽ വെച്ച് പറഞ്ഞത് സത്യമാണെങ്കിൽ ഇവൾ അങ്ങയുടെ ഭാര്യയാണ്. എന്നാൽ താൻ സ്വന്തം കൈകൊണ്ടാണ് തന്റെ ഭാര്യയുടെ മൃതദേഹം കടലിലിട്ടതെന്ന് പെരിക്ലിസ് പറഞ്ഞു. ഇതിന് മറുപടിയായി താൻ എഫിസസ് കടപ്പുറത്ത് നിൽക്കുമ്പോൾ ഒരു പെട്ടി കരക്കടിഞ്ഞെന്നും അതിലുണ്ടായിരുന്നൊരു യുവതിയെ താൻ രക്ഷിച്ചതും അവൾ ഡയാന ദേവതയുടെ പൂജാരിണിയായി തീർന്നതുമായ കഥ സെറിമോൺ വിശദമായി വിവരിച്ചു. ബോധം തെളിഞ്ഞ് കണ്ണു തുറന്ന തൈസയ്ക്ക് പെരിക്ലീസ് തന്റെ പ്രിയ ഭർത്താവ് തന്നെയാണെന്ന് ബോധ്യമായി. അവൾ പറഞ്ഞു, അങ്ങയുടെ കയ്യിൽ കിടക്കുന്ന ആ മോതിരം പെന്റാപോലീസിൽ നിന്ന് യാത്ര തിരിക്കുമ്പോൾ എന്റെ അച്ഛൻ അങ്ങേക്ക് സമ്മാനിച്ചതാണ്. മെറീനയെ പെരിക്ലീസ് തൈസയ്ക്കും പരിചയപ്പെടുത്തി. മെറീന അമ്മയുടെ മുന്നിൽ മുട്ടുകുത്തി. അമ്മ അവളെ വാത്സല്യപൂർവ്വം കെട്ടിപ്പുണർന്നു. ഡയാന ദേവതയുടെ സന്നിധിയിൽ വെച്ച് തന്നെ മെറീനയും മിസിമാക്കസും തമ്മിലുള്ള വിവാഹം മംഗളപൂർവ്വം നടന്നു. അങ്ങനെ ദുരന്തങ്ങൾ ഒന്നൊന്നായി പിന്നിട്ട് പെരിക്ലിസ് രാജാവും തൈസ രാജ്ഞിയും മെറീന രാജകുമാരിയും വീണ്ടും ഒത്തുചേർന്നു. അതേസമയം ക്ലിയോണിന്റെ ക്രൂരയായ പത്നി ഡയോണിസയ്ക്ക് അർഹിക്കുന്ന ശിക്ഷ തന്നെ ലഭിച്ചു. തങ്ങളെ ക്ഷാമകാലത്ത് സഹായിച്ച പെരിക്ലിസിന്റെ മകൾ മെറീനയെ ഡയോണിസിന്റെ നിർദ്ദേശപ്രകാരം നിഷ്ഠൂരമായി വധിച്ചതറിഞ്ഞ് താഴ്സസിലെ ജനങ്ങൾ പ്രക്ഷുബ്ധരായി. ക്ലിയോണിന്റെ കൊട്ടാരത്തിന് അവർ തീവച്ചു. ക്ലിയോണും ഭാര്യ ഡയോണിസിസും ആ രോഷാഗ്നിയിൽ കത്തിച്ചാമ്പലായി. പെരിക്ലിസ് അഥവാ ടയറിലെ രാജകുമാരൻ എന്ന കഥ ഇവിടെ അവസാനിക്കുന്നു. എല്ലാ കൂട്ടുകാർക്കും ഈ കഥ ഇഷ്ടമായി എന്നു തന്നെ കരുതുന്നു. അടുത്ത തവണ കാണും വരെ നന്ദി, നമസ്കാരം.